ശ്രമ നിങ്ങൾ ഹരീതി പറഞ്ഞു ഒരു കപ്പൽ യാത്രക്കാർ ആ കപ്പലിൽ ഇങ്ങനെ യാത്ര തട്ടിൽ വെള്ളം ഉണ്ട് താഴെ തട്ടിൽ വെള്ളം ഇല്ല ഇല്ലെ തട്ടിൽ പോയി വെള്ളം എടുത്തുകൊണ്ട് വരുന്നു താഴെ തട്ടിലുള്ള ആളുകളെല്ലാം അങ്ങനെ തുടർന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പൽ ആ കപ്പലിൽ നിന്ന് ഒരു ചുരുങ്ങിയ കക്ഷികൾ ഒരു പുതിയ ആശയം രൂപീകരിക്കുന്നു അവരുടെ പുതിയ ആശയം എന്താണ് നമ്മളെന്തിനു മേലെയുള്ളവരെ ആശ്രയിക്കണം നമ്മുടെ കപ്പലിന്റെ നേരെ ചുവടെ വെള്ളമല്ലേ അതുകൊണ്ട് വെള്ളം നമുക്ക് തന്നെ ഇങ്ങോട്ട് എടുക്കണം അതിനെന്താണ് വഴി അവർ ചിന്തിക്കുന്നത് കപ്പലിന്റെ പലക അല്പം ദ്വാരം വരുത്തുക എന്നതാണ് ഇത് ഇമാം ബുഖാരി ബുഖാരിപ്പുട്ട ഹരീദാണ് ഞാൻ ഈ ഉദ്ധരിക്കുന്നത് ഹരീദ് പറയരുത് എന്നൊന്നും ആരും പറഞ്ഞേക്കരുത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് ഞാൻ പറയുന്നത് അങ്ങനെ ആരെയും ആശ്രയിക്കാതെ ലഭിക്കാൻ വേണ്ടി കപ്പലിന് തുരങ്കം വെക്കുന്നു അപ്പോൾ ആ കപ്പലിൽ മൂന്ന് ചേരി ഉണ്ടാകുന്നു മൂന്ന് കക്ഷികളായി പിരിയുന്നു ഒരു കൂട്ടർ പറയുന്നു അതെ അവർ അങ്ങനെ എടുത്തുകൊള്ളട്ടെ അവരെ നമുക്ക് സ്നേഹിക്കാം വേറൊരു കൂട്ടർ മേലെയുള്ളവരെയും നമുക്ക് സ്നേഹിക്കാം അവരെയും നമുക്ക് അംഗീകരിക്കാം അവരെയും പിന്തുടരാം ഇവരെയും പിന്തുടരാം എല്ലാവരെയും പിന്തുടരാം അവരെടുത്തു കൊള്ളട്ടെ വേറൊരു കക്ഷികള് അങ്ങനെ പറ്റുമോ അങ്ങനെ പറ്റുമോ അപ്പോൾ അവരുടെ മറുപടി എന്താണ് നിങ്ങൾ എന്തേ ചിന്തിക്കാത്തത് നമ്മൾ അവസ്ഥ ചിന്തിക്കാത്തത് നമ്മൾ കടലിന്റെ നടുവിലാണ് ഇത് കപ്പലാണ് നമ്മൾ കുറച്ചാണ് നമ്മൾ ഈ കടലിലൂടെ അങ്ങനെ പോകുമ്പോ കവൽ കടലെ തിരമാലകളെ ഏ എല്ലാം ഭീഷണികളും ഇങ്ങനെ ഉയർത്തുമ്പോ നമ്മളിപ്പോ കപ്പലിൽ നിന്ന് രണ്ട് കക്ഷി ആയാൽ പറ്റില്ലല്ലോ അതിനാൽ നമ്മൾ ഈ കപ്പലിൽ ദ്വാരമുണ്ടാക്കുന്നവരെ ഒന്നും പറയാൻ പാടില്ല അവരെ വിരോധിക്കാൻ പാടില്ല അവരെങ്ങനെ കൊള്ളട്ടെ നമ്മൾ ഈ മനുഷ്യർക്കൊപ്പവും ഈ മനുഷ്യർക്കൊപ്പവും നമ്മൾ എന്നൊരാശയം പറയുന്ന ഒരു ടീം വേറൊരു ടീം അങ്ങനെ പറഞ്ഞാൽ അത് മനുഷ്യർക്കൊപ്പമാവില്ല മനുഷ്യരെ നശിപ്പിക്കുന്നവർക്കൊപ്പമാകും കാരണം ഈ കപ്പലിൽ ഇവരുണ്ടാക്കുന്ന ദ്വാരം അവരുണ്ടാക്കുന്ന ദ്വാരത്തിലൂടെ അവരുദ്ദേശിക്കുന്ന വെള്ളം മാത്രമല്ല കേറുന്നത് ആ വെള്ളം പൂർണമായി കപ്പലിൽ കേറി കപ്പലുള്ള മുഴുവനാളുകളും നശിച്ചു പോകും അതുകൊണ്ട് ഈ കപ്പലിലെ അവരെയും രക്ഷിക്കണം അല്ലാത്തവരെയും രക്ഷിക്കണം ദ്വാരമുണ്ടാക്കുന്നവരെയും രക്ഷിക്കണം അല്ലാത്തവരെയും രക്ഷിക്കണം അതിന് ഈ പ്രവർത്തനം തടഞ്ഞേ പറ്റൂ ഈ പ്രവർത്തനം പാടില്ലെന്ന് പറഞ്ഞേ പറ്റൂ അതിനിടയിൽ ശബ്ദമുയർത്തിയേ പറ്റൂ ഒച്ചപ്പാടുണ്ടാക്കിയേ പറ്റൂ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം അല്ലെങ്കിൽ ഈ കപ്പൽ നിലനിൽക്കുകയില്ല കപ്പലും കപ്പലും ഉള്ള മുഴുവൻ ആളുകളും ചരക്കുകളും മുങ്ങിപ്പോകും എന്ന് പറയുന്ന ഒരു ടീം ഇങ്ങനൊരു മൂന്ന് ടീം അവിടെ ഉണ്ടാകുന്നു നബി നിങ്ങൾ ചോദിക്കുന്നു കപ്പലിന് ദ്വാരമുണ്ടാക്കുന്നവരെ കുറിച്ച് മിണ്ടാതെ പോയാൽ അതവരങ്ങനെ ചെയ്യട്ടെ ഇവരിങ്ങനെയും ചെയ്യട്ടെപ്പോ എടുക്കുന്നവർ ഇങ്ങനെയും എടുക്കട്ടെ എന്ന് പറഞ്ഞ് കപ്പലിലുള്ള ബുദ്ധിയും വിവരവുമുള്ളവർ മിണ്ടാതിരുന്നാൽ കപ്പലിലുള്ള മുഴുവൻ ആളുകളും കപ്പലും നശിക്കുമെന്നതിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ നബിസ് നിങ്ങൾ ചോദിക്കുകയാണ് ഈ ബുദ്ധിപരമായ ചോദ്യം ഹബീബ് നബിഹ് നിങ്ങൾ എന്തിനാണ് ചോദിച്ചത് ഒരിക്കലും തന്നെ ഒരു തെറ്റായ ആശയം വരുമ്പോൾ നേരത്തെ എടുത്തു വന്ന ഇതുപോലെ തട്ടിൽ പോയി വെള്ളമെടുക്കുന്നതിന് ഇവർക്കെന്തിനാണ് അഹങ്കാരം അവർക്കെന്തിനാണ് ആ സമയത്ത് ഞങ്ങളെന്ത് അവരെ പോലെയല്ലേ എന്ന ചിന്ത വേണോ അതിന്റെ ആവശ്യമില്ലല്ലോ കിട്ടുന്ന സ്ഥലത്തുനിന്ന് വെള്ളം കിട്ടിയാൽ പോരെ ഒരൽപ്പം മേലെ പോയി എടുത്താൽ എന്ത് വരാനാ മുമ്പ് മുമ്പേ അങ്ങനെയല്ലേ എടുത്തു വന്നത് അതല്ലേ ഈ കപ്പലിന്റെ സംവിധാനം ആ സംവിധാനത്തെ പിന്തുടരാതെ ഒരു പുതിയ സംവിധാനം ഏർപ്പെടുത്തിയതിനാൽ കപ്പലിലുള്ള മുഴുവൻ ആളുകളും കപ്പലും ചരക്കും മുങ്ങി നശിച്ചു പോകുന്നത് പോലെ ഈ ഇസ്ലാം അതിന് നാല് ഭാഗത്തും ശത്രുക്കൾ ഉണ്ടാകും അത് സ്വാഭാവികമാണ് അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് ഇത് ജനങ്ങൾക്ക് വിവരണമാണ് ഖുർആൻ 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 വിവരിക്കേണ്ടതൊക്കെ നയിക്കുന്നതാണ് സൂക്ഷിക്കുന്നവർക്ക് ഉപദേശമാണ് പിന്നെ എന്താ നിങ്ങൾ ആരും ദുർബലരാകണ്ട നിങ്ങൾ ആരും ഭീതിപ്പെടണ്ട അങ്ങനെ ഈമാരുള്ള മോമിനിയങ്ങളെ ഭീതിപ്പെടുത്തി ദീനിന്റെ ആശയങ്ങൾ പറയുന്ന പണ്ഡിതന്മാർ അവരെ വായടക്കി കളയാമെന്ന് ധരിക്കുകയും വേണ്ട നിങ്ങൾ നിങ്ങൾ ദുർബലരാകണ്ട ദുർബലരാകണ്ടുഃഖിതരാകണ്ട ഇവിടെ എല്ലാ വിഷയത്തിന്റെയും അധികാരമുള്ളവൻ അള്ളാഹുവാ അവന്റെ അധികാരത്തിലാണ് ലോകം മുഴുവനും ആകാശങ്ങളും ഭൂമികളും ഭരണാധികാരികളും ഭരണീയരും ലോകത്തുള്ള മുഴുവൻ ആളുകളും മുഴുവനാളുകളും അധികാരത്തിലാണ് ആ അള്ളാഹു ഉദ്ദേശിക്കാത്തതൊന്നും ഇവിടെ ഒരു ഭരണാധികാരിയും ഇവിടെ നടപ്പാക്കുകയില്ല